ഇതിനകത്ത് ഏത് രാഷ്ട്രീയ പാർട്ടി തള്ളിപ്പറഞ്ഞാലും ആ രാഷ്ട്രീയ പാർട്ടി ഇവരെ പരോക്ഷമായിട്ട് സഹായിക്കുകയും അത് കഴിഞ്ഞ് പ്രത്യക്ഷമായിട്ട് സഹായിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇവരെ ചോദ്യം ചെയ്ത് ഇതിൻ്റെ യഥാർത്ഥ ഉറവിടത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി എന്തായാലും ശ്രമം നടക്കുമെന്നുള്ളതിന് സംശയം വേണ്ട. അതിന് പറ്റുന്ന ഉദ്യോഗസ്ഥരാണ്, അല്ലെ അതിന് പറ്റാത്ത ഉദ്യോഗസ്ഥന്മാരെ അവിടെ അങ്ങ് പോസ്റ്റ് ചെയ്യാറില്ല. അങ്ങനെ പോസ്റ്റ് ചെയ്താൽ തന്നെ കൊള്ളാവുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പോലും അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം പിന്നെ പരിമിതപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ അവരുടെ മേൽ നിയന്ത്രണങ്ങൾ അനാവശ്യമായി ഏർപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്, അത് സത്യമാണ്, നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ ഭാഗത്തേക്ക് ഇപ്പം നിരന്തരമായിട്ടിപ്പം മൂന്നാലഞ്ച് സംഭവം ഉണ്ടായി, പക്ഷേ റെയ്ഡുകൾ വല്ലതും നടന്നായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. മറ്റേ സാധാരണഗതിയിൽ വ്യാപകമായിട്ട് ഇതേമാതിരി റെയ്ഡ് നടക്കുകയും അപ്പോൾ എന്താ ചെയ്യുന്നവരെ ഇതേമാതിരി ആ സാധനം നശിപ്പിക്കുകയോ വേറെ ഏതെങ്കിലും രീതിയിൽ അത് എവിടെങ്കിലും എടുക്കാൻ വയ്യാത്ത സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന സാധനമുണ്ട്. ഇപ്പം പുഴയിൽ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് bomb പൊട്ടിയ സംഭവങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അത് അങ്ങനെ വരുന്ന അവസരത്തിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വളരെ ഗൗരവതരമായിട്ടുള്ള പോലീസിന്റെ പരിശോധനയും
അല്ല, പക്ഷേ റെയ്ഡ് ഉണ്ടോ എന്ന് ചോദിച്ചാലേ ശ്രീ സുഭാഷ് ബാബു, കഴിഞ്ഞ തവണ bomb പൊട്ടിയപ്പോഴാണ് A D G P സർക്കുലർ അയച്ചത്, കേന്ദ്ര മാനദണ്ഡം പാലിക്കപ്പെട്ടില്ല, ശരിയാവണ്ണമുള്ള പരിശോധന നടക്കുന്നില്ല, ലൂസാണ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു circular A D G P അയക്കുന്നത് കഴിഞ്ഞ തവണ bomb പൊട്ടിയ ഒരാൾ കൊല്ലപ്പെടുന്ന സമയത്താണ്. എന്ന് വെച്ചാൽ ആ സമയത്തെങ്കിലും കേന്ദ്ര മാനദണ്ഡത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞു കുറച്ചുകൂടി ഗൗരവതരമായിട്ടൊരു ഡ്രൈവ് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ പോലീസ് പഴയപടിയായെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അത് ചെയ്തതായിട്ടുണ്ട്. ഇപ്പം നിഷാദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ ആരെങ്കിലും ഏതെങ്കിലും ചാനലോ പത്രമോ പ്രിന്റ് മീഡിയോ റിപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് കണ്ട നിർബാധം അത് തുടർന്നുകൊട്ടെ എന്നുള്ളൊരു മൗനസമ്മതം കൊടുക്കാനുള്ള ഭരണ സംവിധാന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പോലീസിന്റെ കുറ്റകരമായ വീഴ്ച എന്നുള്ളത് കൊണ്ടാണ് ഇതേമാതിരി അത് ആവർത്തിക്കപ്പെടുന്നത് എന്നതിന് സംശയം വേണ്ട. കാരണം ഇത് നിർമ്മിച്ചു എന്ന് പറഞ്ഞ് നിർമ്മിച്ച ആളുകൾ തന്നെ അവർ തന്നെ നിർമ്മിച്ചതാണെന്ന് സമ്മതിച്ച് അവരുടെ കുറേ ആളുകൾ മരിക്കുകയും അതുപോലെ തന്നെ അധികം ആളുകൾക്ക് പരിക്ക് പറ്റുകയും അതിന് ഗൂഢാലോചന ഉൾപ്പെടെ ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ട് പോലും ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തിടത്തോളം കാലം എന്താണ് ആ അന്വേഷണ ഫലപ്രദമാണോ?
അത് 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 വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
അല്ല.